റീ റിലീസ് ഇപ്പോൾ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. mammootty ചിത്രം valliettan നവംബർ 29-ന് തിയേറ്ററുകളിലെത്തി. ചിത്രം ഓപ്പണിംഗ് ദിനത്തിൽ 24 ലക്ഷം രൂപ തിയേറ്ററുകളിൽ നിന്നും നേടുകയും ചെയ്തിരുന്നു. സഹോദര ബന്ധത്തിന്റെ കഥ പറഞ്ഞ valliettan മാസ് ആക്ഷൻ ചിത്രം കൂടിയാണ്. എന്നാൽ ഷാജി കൈലാസിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രത്തിലെ ചില പൊരുത്തക്കേടുകൾ ചർച്ചയാക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. കാലിന് സ്വാധീനക്കുറവും ഉയരക്കുറവുമുള്ള സുധീഷ് അവതരിപ്പിച്ച മോൻകുട്ടൻ എന്ന കുഞ്ഞനിയനോട് മമ്മൂട്ടിയുടെ valliettan കഥാപാത്രം ചോദിക്കുന്ന ചോദ്യമാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. സമുദ്രനിരപ്പിൽ നിന്ന് കേവലം 3 അടി മാത്രം ഉയരമുള്ള നീ, ശരീരത്തിന് ആകെ ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത നീ എന്ന ഡയലോഗ് ശരിയല്ല എന്ന വാദങ്ങളാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. ഒരു വല്യേട്ടനെ എങ്ങനെയാണ് അത് ചോദിക്കാൻ കഴിയുക എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചോദ്യം. ഭിന്നശേഷിക്കാരനായ സ്വന്തം അനുജനെ അയാളുടെ കുറവുകൾ ചൂണ്ടിക്കാട്ടി കുറ്റപ്പെടുത്തുന്നത് മാസായി കാണാൻ കഴിയില്ല എന്നാണ് ചിലരുടെ അഭിപ്രായം. എന്നാൽ വർഷങ്ങൾക്ക് മുൻപുള്ള സിനിമയാണ് എന്ന് ചിലരുടെ പക്ഷവുമുണ്ട്. ഇത് മാത്രമല്ല, സുധീഷിന്റെ ഏട്ടന്മാരിൽ ഒരാളായ സിദ്ദിഖിന്റെ കഥാപാത്രം സുധീഷിനെ നൊണ്ടി എന്ന് വിളിക്കുന്നതും അരോചകരമായി തോന്നുന്നതായി ചിലർ വെളിപ്പെടുത്തുന്നുണ്ട്. ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ചൂട് പിടിക്കുകയാണ്. അതേസമയം 2000 സെപ്റ്റംബർ 10-ന് റിലീസ് ചെയ്ത valliettan ആ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു. ചിത്രത്തിൽ അറക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രമായാണ് mammootty സ്ക്രീനിലെത്തിയത്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രം അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് റീ റിലീസിനായി ഒരുക്കിയത്. മാറ്റിനി നൗ ആണ് 4K ദൃശ്യമികവോടെ തിയേറ്ററിൽ ചിത്രമെത്തിച്ചത്. അതേസമയം വല്യേട്ടന്റെ രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് പറയുകയാണ് സംവിധായകൻ ഷാജി കൈലാസ്. നിർമ്മാതാവിന് രണ്ടാം ഭാഗം വേണമെന്ന ആഗ്രഹമുണ്ടെന്നും മമ്മൂട്ടിയോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും ഷാജി കൈലാസ് കൂട്ടിച്ചേർത്തു. 25 വർഷമായില്ലേ, ഇനിയെങ്ങനെ രണ്ടാം ഭാഗം എടുക്കുമെന്നായിരുന്നു mammootty ചോദിച്ചതെന്നും മാധവനുണ്ണിയുടെ മകൻ വളർന്നു വലുതായി ആ നാട്ടിലെ വലിയ ആളായി മാറിയ കഥ ചെയ്യാനാണ് താൻ പറഞ്ഞതെന്നും ഷാജി കൈലാസ് പറയുന്നു. ആവേശം ദുൽഖറിനെ വെച്ച് ചെയ്യാമെന്ന പ്ലാൻ ഉണ്ടെന്നും ഷാജി കൈലാസ് കൂട്ടിച്ചേർത്തു. സ്ക്രിപ്റ്റിന്റെ ഏകദേശ രൂപം തയ്യാറായിട്ടുണ്ടെന്നും mammootty ഓക്കെ പറഞ്ഞാൽ അധികം വൈകാതെ ഷൂട്ട് ആരംഭിക്കുമെന്നും ഷാജി കൈലാസ് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും റീ റിലീസ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ചിത്രത്തിലെ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് തന്നെയാണ് ചർച്ചയാകുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.